കഴിച്ചോ? ആ, നിങ്ങളും കഴിച്ചോ? ഒരു രക്ഷയില്ല. ഇനി ഇത് ഫുള്ള് നിങ്ങളെടുത്തോ. ഗൈസ്, ഇതാണ് ഷഹദൂദ് മലായി. ഇതൊരു അഫ്ഗാനി പാകിസ്ഥാനി ഫുഡ് ഐറ്റംസ് ആണ്. ഇപ്പൊ കോട്ടക്കൽ അമൂലിലും ഇത് വന്നിട്ടുണ്ട് കേട്ടാ. ഇതില് ഐറ്റംസ് ഒക്കെ കണ്ടോ? ഓ, മൾബറി ഐറ്റംസ് ആണ് ഇതിൽ ചേർത്തിരിക്കുന്നത് കണ്ടാ. ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ Faisal Rahman blogger. ഞാനിപ്പോൾ നിൽക്കുന്ന കോട്ടക്കൽ ചങ്കുവെട്ടിക്കടുത്ത് നമ്മളെ സ്വന്തം അമൂലാണ്. ഇന്ന് വീഡിയോ എക്സ്പ്ലോർ ചെയ്യാൻ വന്നിരിക്കുന്നത് ഇവിടെയാണ്. വെറൈറ്റി ഫുഡ് വന്ന കോട്ടക്കൽ, അതും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്.
എൻ്റെ മോനെ, എന്താ സംഭവം? ഇതൊക്കെ വായിൽ വെള്ളം വരുന്ന മൾബറി ഇത് ചേർത്ത് ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ എൻ്റെ പൊന്നു. ഓ, ഇതിന്റെ കയ്യിലിപ്പോ കിട്ടും. റെഡി, 1 2 3.
ഓ, മൾബറിക്കൊക്കെ ഇതിൽ കിടക്കുന്ന സാധനം കണ്ടാ വേണ്ട, ഇതിലെന്തൊക്കെ ചേർത്തിരിക്കുന്നെന്നുള്ളത് കഴിച്ചു നോക്കിയാൽ തന്നെ ഗൈസ് അറിയുള്ളൂ. ഓ, ice cream. ഓ, കഴിക്കാൻ പോവല്ലേ? കഴിച്ചോ? ആ, നിങ്ങളും കഴിച്ചോ? ഇതൊക്കെ കഴിക്കുമ്പോഴുള്ള രുചിയുണ്ടല്ലോ. ഈ മൾബറിയാണ് ഇതിൽ സ്പെഷ്യലായിട്ട്. ഒരു രക്ഷയില്ല. 2 സ്പൂണായിട്ടും ഇങ്ങനെ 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 ഇങ്ങനെ. ഒരു രക്ഷയില്ല. വെറൈറ്റി ഐറ്റംസ് ആയിട്ടാ ഗൈസ്, ഒന്നും പറയാല്ല. ഇനി ഇത് ഫുള്ള് നിങ്ങളെടുത്തോ. അടിപൊളി. ഒരു രക്ഷയില്ല സാധനം. കഴിച്ചോണ്ടിരിക്കുക, പിന്നെയും പിന്നെയും കഴിക്കാൻ തോന്നുന്നു ഗൈസ്. കണ്ടാ കഴിക്കാൻ തോന്നുന്നു. കഴിച്ചിട്ട് വെറൈറ്റി ഫുഡ് തട്ടിക്കോ. സത്യേട്ടൻ കഴിക്കാൻ പോകുന്നു. സത്യേട്ടാ, ഒരു വെറൈറ്റി ഫുഡ് ഐറ്റംസ് ആണിത്. വെറൈറ്റി ഫുഡ് ഐറ്റംസ് എങ്ങനെയുണ്ട്? എന്തൊക്കെ അതിൽ ചേർത്തിക്കണമെന്നുള്ളതൊന്ന് പറഞ്ഞു കൊടുത്താ.
പാല്,
ആ, മൾബറിയാണ്.
മൾബറി.
ഐസ്ക്രീമും ഇതൊക്കെ. എന്താ അഭിപ്രായം കഴിച്ചിട്ട്?
അടിപൊളി, സൂപ്പർ.
നിങ്ങൾ ഇങ്ങനത്തെ ഫുഡ് കഴിച്ചിട്ടുണ്ടോ?
ഇല്ല.
വെറൈറ്റി ആയാ?
വെറൈറ്റിയാ.
കഴിക്കണൊക്കെ ഏയ് അതിൻ്റെ ഉള്ളിൽ ചേർത്തിക്കണ ഐറ്റംസ് ആണ് കാണുമ്പോ തന്നെ വായിൽ വെള്ളം വരിക.
അതെ അതെ.
ഇഷ്ടായാ?
ഇഷ്ടായി ഇഷ്ടായി.
എന്നാ ഇവിടെ ആൾക്കാരോട് വന്നിട്ട് കഴിക്കാനുള്ളത് പറഞ്ഞു കൊടുക്ക. ആൾക്കാരോട് ഇവിടെ വന്നിട്ട് കഴിക്കാൻ പറയും.
പ്രിയപ്പെട്ടവരെ, എല്ലാവരും വന്ന് അമൂലിൽ വന്ന് കഴിച്ചോളൂ. നല്ല വെറൈറ്റി ബൾബറിയാണ്.
ഏയ്, ഇതിന്റെ പേരാണ് ഷഹദൂദ് മലായി.
ഷഹദൂർ മലായി.
ഷഹദൂദ് മലായി.